പ്രിയമുള്ളവരെ, കേരം തിങ്ങുന്ന നാടാണ് കേരളം. പക്ഷേ തേങ്ങ ഇല്ല. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഭയങ്കര വിലയതുകൊണ്ട് തെങ്ങിനെ നശിപ്പിക്കുന്ന കൊമ്പൻ ചെല്ലിയാണ് ഇത്. തെങ്ങിൻ്റെ മണ്ടഭാഗം കൊത്തി നര നശിപ്പിക്കുന്നുണ്ടോ? ഒരു ഭാഗം കൊത്തി നശിപ്പിച്ച് അതിൻ്റെ മണ്ട മുഴുവൻ ഒടിച്ച് കളയും. അപ്പോൾ ഈ കൊമ്പൻ ചെല്ലിയെ നമ്മൾക്ക് എങ്ങനെ നശിപ്പിക്കാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തെങ്ങ് ധാരാളമായിട്ട് നട്ടുപിടിപ്പിക്കണം. പക്ഷേ തെങ്ങിൻ്റെ കേടിനെ നശിപ്പിക്കാൻ വേണ്ടി നമുക്ക് പല മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും നല്ല ഫലപ്രദമായ മാർഗ്ഗമാണെന്ന് പറയുന്നത്. നമ്മൾ തെങ്ങിൻ്റെ ഏകദേശം അഞ്ച് കവിൾ ഭാഗത്ത് അഞ്ച് കവിളിൽ നമ്മൾ ഈ ചെറിയ നെറ്റ് വല മേടിക്കാൻ കിട്ടും. ഈ റംബൂട്ടാനൊക്കെ ഉപയോഗിക്കുന്ന വല. ആ വല ആ വല ഈ അഞ്ച് കവിളിൻ്റെ ഭാഗത്തും പൊതിഞ്ഞ് കെട്ടുന്നുണ്ട്. പൊതിഞ്ഞുണ്ടോ? പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടിക്കുന്നു. അങ്ങനെ പൊതിഞ്ഞ് കെട്ടുക. അപ്പോൾ ഏകദേശം എൺപത് ശതമാനം ഈ വണ്ടി കറുത്ത വണ്ടിനെ, കറുത്ത വണ്ടിൻ്റെ ഇംഗ്ലീഷ് പേരാണ് റിനോസറസ് ബി ബീറ്റിൽ, അതിനെ നശിപ്പിക്കാൻ സാധിക്കും എൺപത് ശതമാനവും. ഇനി ബാക്കി ഭാഗത്തേക്ക് നമ്മൾ ഉണ്ടോ ഉണ്ടോ അവിടെ എല്ലാം കുടുങ്ങിയിരിക്കുകയാണ് നമ്മുടെ വില്ലനായ ഈ കൊമ്പൻ ചെല്ലി. അപ്പോൾ അതിനെ നമുക്ക് പിന്നീട് അതിനെ കൊന്നു കളയാൻ പറ്റും. കണ്ടോ, ആ വലയിൽ കുടുങ്ങിയിരിക്കുന്നുണ്ടോ? ഇഷ്ടംപോലെ ഈ കൊമ്പൻ ചെല്ലിയുണ്ട്. അതിനെ നമ്മൾ വലയിൽ ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഉണ്ട്, ഒറ്റ വലയിൽ കൂടും, വേറെയും ഉണ്ട്. ഒരു എൺപത് ശതമാനം ഇത് അത് വലയിൽ കുടുക്കി നമുക്ക് കൊന്നുകളയാൻ സാധിക്കും. ഇനി ബാക്കി ഭാഗവും ഉണ്ടോ? അത് അതെല്ലാം കാണിക്കുകയാണ്. കൊമ്പൻ ചെല്ലിയെ ചെറിയ ഭാഗമാണ് അത് കാണിക്കുന്നത്. ആ വലയിൽ ഉണ്ടോ ചുവന്ന വല. അത് വലിയ വിലയൊന്നുമില്ല, നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് അഞ്ച് കവിളിലോട്ട് ചേർത്താൽ മതി. ഇനി ഒരു ബാക്കി ഒരു കുറേ ഭാഗത്ത് നമ്മൾ വല വെക്കാത്ത ഭാഗത്ത് ഒന്ന് നമ്മളൊന്ന് നോക്കണം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഒന്ന് നിരീക്ഷിക്കണം. എവിടെയെങ്കിലും പൊട്ടി ഒലിക്കുന്നുണ്ടോ നോക്കി, കിഴുത്ത കിഴിച്ചിട്ട് പൊട്ടി ഒലിക്കുന്നുണ്ടോ നോക്കുക. ആ കിഴുത്ത കിഴിക്കുന്ന ഭാഗത്ത് നമുക്ക് ടാറ്റാമിഡ എന്ന ആ കെമിക്കൽ ഒരു മില്ലി നൂ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം അവിടെ അടിച്ചാൽ മതി. ആ കിഴുത്ത ഭാഗത്ത് അടിച്ചു കഴിയുമ്പോൾ ഈ കൊമ്പൻ ചെല്ലി ചത്തുപൊക്കോളും. കൊമ്പൻ ചെല്ലിയുടെ കിഴുത്ത ഭാഗം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കേടുണ്ടാകത്തില്ല. കൊമ്പൻ ചെല്ലി വന്നു കഴിഞ്ഞാലാണ് ഈ ചെമ്പൻ ചെല്ലിയും വരുന്നത്. ഉണ്ടോ കൊമ്പൻ ചെല്ലി ഇടിക്കുന്നുണ്ടോ? അപ്പോൾ ഈ ചെമ്പൻ ചെല്ലിയും അതുപോലെ ഇത് ഇതിങ്ങനെ അടിക്കുമ്പോൾ, ഈ മരുന്നടിക്കുമ്പോൾ നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇഷ്ടംപോലെ കൊമ്പൻ ചെല്ലിയുണ്ട്. കറുത്ത റിനോസസ് ബീറ്റിലാണ്. ഇവൻ വലിയ ശല്യക്കാരനാണ്. നമ്മുടെ തെങ്ങ് കൃഷിയെ പാടെ നശിപ്പിക്കുന്ന ഒരു വില്ലനാണ് ഈ കൊമ്പൻ ചെല്ലി. അപ്പം കൊമ്പൻ ചെല്ലിയെ നശിപ്പിക്കാൻ വേണ്ടി കർഷകർ ഇത് ഇത് ശ്രദ്ധിക്കുകയും ഈ മരുന്ന് ഞാൻ പറഞ്ഞ ടാറ്റാമിഡ മരുന്ന് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ലയിപ്പിച്ച് അടിച്ച് അടി അടിക്കണം. അത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ അടിക്കുന്നത് ശ്രദ്ധിക്കണം. ഇത്രയും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.